ആദ്യം തന്നെ രാജേഷ് അടൂർ എന്ന് പറയുന്ന ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു സഹോദരനോട് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തുടങ്ങുന്നത്. കാരണം ഇതിനു മുമ്പ് പല സമയങ്ങളിലും പല ആളുകളോടും സംസാരിച്ചിട്ടുള്ള ഒരു വിഷയമാണെങ്കിൽ പോലും ഇന്ന് അതിനൊരു സാഹചര്യം ഒരുക്കി തന്നതിന് നന്ദി പറയുകയാണ്. ദാ ഈ താഴെ കാണുന്ന അപ്പിച്ചേട്ടൻ ഒപ്പിക്കാൻ നോക്കിയതാണ് എന്നുള്ള ഈ ഒരു പോസ്റ്റ് ഞാൻ ഇന്ന് ചെയ്തതാണ്. അതായത് ഒരു ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വർഗീയത പറഞ്ഞു പരത്താനായിട്ട് ശ്രമിച്ച ചേട്ടനെ തെളിവടക്കം ഞാൻ പൊളിച്ച് കയ്യിൽ കൊടുത്ത ഒരു വീഡിയോ. അതിന്റെ താഴെ വന്നിരിക്കുന്ന ഒരു കമന്റാണ്. ഈ കമന്റ് പല ആളുകളും പല സമയത്തും പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടാകും, പല സ്ഥലങ്ങളിലും പലരും ഉപയോഗിച്ചിട്ടും ഉണ്ടാകും. പക്ഷെ അതിന്റെ ഒരു സത്യാവസ്ഥ നമുക്കറിയണ്ടേ? അപ്പോൾ ചേട്ടൻ പറഞ്ഞേക്കുന്ന കമന്റ് ഇങ്ങനെയാണ്: അമുസ്ലിമായ അയൽവാസിയോട് രൂക്ഷമായി പെരുമാറുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുക. ഖുർആൻ 9:123. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് കാണുന്ന ആള് ഏറ്റവും ആദ്യം ചിന്തിക്കുക, എല്ലാം അറിയുന്ന ഒരാളുടെ ഒരു കമന്റ് ശരിക്കും ഖുർആനിൽ ഇങ്ങനെ ആയിരിക്കും പറഞ്ഞിരിക്കുന്നല്ലേ? അതായത് ഈ ആരിഫ് ഹുസൈൻ അടക്കമുള്ള ആളുകൾ പറയുന്നതുകൊണ്ട് അന്യമത വിശ്വാസികളെ കൊല്ലണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഈ 9:123 എന്ന് പറയുന്നതിന് മുമ്പും അതിന് ശേഷവും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും തന്നെ സംസാരിക്കാതെ ആ ഒരു സ്പെസിഫിക് വരി മാത്രം എടുത്തു വെച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളുകളോട് നിങ്ങൾക്കെല്ലാവർക്കും പണ്ട് ആരിഫ് ഹുസൈൻ പറഞ്ഞിട്ടുണ്ട്, ChatGPT വന്നു കഴിഞ്ഞാൽ അന്ന് ഇസ്ലാമിന്റെ കഥ കഴിയുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പൊ നേരെ തിരിച്ചിട്ടാണ്. ChatGPT പോലെയുള്ള കാര്യങ്ങൾ വന്നതിൽ പിന്നെ ആരിഫ് ഹുസൈന്റെ കള്ളികൾ ഓരോന്നായിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് പച്ച മലയാളത്തിൽ ജെമിനിയോടോ അല്ലെങ്കിൽ ChatGPTയോടോ ചോദിക്കാം, ഖുർആനിൽ 9:123 എന്ന് പറയുന്ന ഭാഗത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഇത് എന്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പച്ച മലയാളത്തിൽ തന്നെ അതിന്റെ എല്ലാ അർത്ഥങ്ങളടക്കം പറഞ്ഞുതരും. ഇനി ഞാൻ ChatGPTയിലുള്ള കാര്യം അത് പച്ച മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഖുർആൻ 9:123 സൂറത്ത് തൗബ ആയത്ത് 123 ഇങ്ങനെ പറയുന്നു. അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞ് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മീനിങ് മലയാളത്തിൽ പറഞ്ഞുതരാം. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾക്കടുത്തുള്ള അവിശ്വാസികളുമായിട്ട് യുദ്ധം ചെയ്യുവിൻ. അവർ നിങ്ങളിൽ കരുത്തും ദൃഢതയും കാണട്ടെ. തീർച്ചയായും അള്ളാഹു ഭക്തിയുള്ളവരോട് കൂടെ ഉണ്ടാകും എന്ന കാര്യം മനസ്സിലാക്കുവിൻ. ഇനി ഇതിന്റെ സാഹചര്യവും വിശദീകരണവും. ഇത് രക്ഷാത്മകവും ഭരണഘടനാ സംബന്ധവുമായിട്ടുള്ള ഒരു നിർദ്ദേശമായിരുന്നു. അതായത് അന്ന് മദീനയിലെ മുസ്ലിം സമൂഹത്തിനെ നേരിട്ട് ആക്രമിച്ചുകൊണ്ടിരുന്ന ഗോത്രങ്ങൾക്കും വിഭാഗങ്ങൾക്കുമെതിരെ പ്രതിരോധ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള നിർദ്ദേശമായിരുന്നു. ഇത് സാമാന്യമായ എല്ലാ അവിശ്വാസികളെയും ആക്രമിക്കാനോ യുദ്ധം ചെയ്യാനോ ഉള്ള ഒരു നിർദ്ദേശമല്ല. ഈ ആയത്ത് യുദ്ധകാല സാഹചര്യത്തിൽ ഭീഷണി സൃഷ്ടിച്ചിരുന്ന ശത്രുതാപരമായ കൂട്ടങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് സെൽഫ് ഡിഫൻസ് കോണ്ടെക്സ്റ്റ് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ, ഞാൻ ഇതിനു മുമ്പ് പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന ഒരാളെ അവരോട് സന്ധി സംഭാഷണത്തിന് ഏർപ്പെടുകയും അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ആക്രമിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ ലോകത്തിലുള്ള അവിശ്വാസികളായിട്ടുള്ള അന്യമതസ്ഥരായിട്ടുള്ള ആളുകളെ ഒന്നും കൊല്ലാൻ ഒരാളും ഒരിടത്തും പറഞ്ഞില്ല, ഒരു മതത്തിലും പറഞ്ഞിട്ടില്ലടി, ഒരു മതത്തിലും പറഞ്ഞില്ല. അത് ഇസ്ലാമിൽ നിന്നല്ല, അത് ക്രിസ്ത്യൻസിന്റെ ബൈബിളിലായിക്കോട്ടെ അല്ലെങ്കിൽ മഹാഭാരതത്തിലോ രാമായണത്തിലോ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ആകെ എന്റെ അറിവിൽ പറഞ്ഞിരിക്കുന്നത് ഗുരുജി ഗോൾവാർക്കർ എഴുതിയിരിക്കുന്ന വിചാരധാരയിൽ മാത്രമാണ്. ആഭ്യന്തര ശത്രുക്കളായിട്ടുള്ള മുസ്ലിംസിനെയും ക്രിസ്ത്യൻസിനെയും മൂന്നാമതായിട്ട് കമ്മ്യൂണിസ്റ്റിനെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് വിചാരധാരയിൽ മാത്രമാണ്.